ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 500 റുപ്പീസ് ഔട്ട്ഫിറ്റ് ചാലഞ്ച് ആയിട്ടാണ്. അത് നമ്മുടെ മീഷോന്ന്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഗ്രീൻ കളറിലുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇത് എടുക്കുന്ന സമയത്ത് ഓഫറിൽ എനിക്കൊരു 200-ന്റെ അടിയിൽ കിട്ടി എനിക്ക് ഈ ടോപ്പ്. ഇതൊരു നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പക്ഷെ നല്ലൊരു ഷേപ്പ് വെയർ ഇട്ടാൽ ഇത് നന്നായിട്ട് തന്നെ കിടക്കുന്നതാണ് കേട്ടോ. നെക്കൊക്കെ ഇങ്ങനെ കയറിയ ടൈപ്പാണ്. ഇതിന്റെ കൈയും വന്നിട്ട് കുഴപ്പമില്ലാത്തൊരു സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പ് കേട്ടോ. പിന്നെ ഞാൻ അടുത്തത് എടുത്തത് നമുക്ക് ചെരുപ്പാണ്. അത് എനിക്ക് 170 രൂപയ്ക്കാണ് എനിക്ക് മീഷോന്ന് കിട്ടിയത് കേട്ടോ. അതൊരു വൈറ്റ് കളറിൽ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നന്നായിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടൈപ്പ് ഓഫ് ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ നന്നായിട്ടുണ്ട്, നല്ല അടിപൊളി ചെരുപ്പ്. അതിനുശേഷം ഞാൻ വാങ്ങിയത് ഒരു ബാഗാണ്. അതും വൈറ്റ് കളറിൽ തന്നെ ഞാൻ എടുത്തു. എനിക്ക് ഈ മൂന്ന് സാധനങ്ങൾ വാങ്ങിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ബാഗാണ് കേട്ടോ. കണ്ടോ, അതിന്റെ റിയാക്ഷൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എത്ര നന്നായിരിക്കും എന്നുള്ളത്. പക്ഷെ നല്ല ബാഗാണ്. ഈ ബാഗിന് നല്ല ക്വാളിറ്റി ഉണ്ട്, ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും നല്ല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. കണ്ടോ, അതിന്റെ റിയാക്ഷൻ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് മൂന്നും ഇട്ടിട്ട് നമുക്കിവിടെ ഒരു ചെറിയൊരു ഇത് കാണിക്കാം. അപ്പോൾ ബാഗ് അത് എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ എന്തോ ഒരു ചീഞ്ഞ് മണക്കുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കുറേ കവർ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു ബാഗ്, ഒരൊറ്റ അറയുള്ളൂ, പക്ഷെ നന്നായിട്ടുണ്ട്. അതിന്റെ സിബൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സിബാണ്, ഇതുവരെ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടാം, അത്ര മാത്രം. ഇതാ നമ്മൾ ചെരുപ്പ് ബാഗ് ഒക്കെ ഇട്ടിട്ടുള്ള ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എല്ലാം ഇട്ടിട്ടുള്ള ഒരു ലുക്ക് കണ്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, നല്ല അതിന്റെ നെക്കൊക്കെ നോക്കി നോക്കൂ, നല്ല കയറി നിൽക്കുന്ന നെക്കാണ്. കൈ വന്നിട്ട് നല്ലൊരു അടിപൊളി ആയിട്ടുണ്ട് അല്ലേ. പറ്റ സിമ്പിൾ ആണെങ്കിലും നന്നായിട്ടുണ്ട് അല്ലേ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ചെരുപ്പും ബാഗും ഒക്കെ വന്നപ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ആദ്യ വീഡിയോ ആയതുകൊണ്ട് കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാം ക്ലിയർ ആക്കാം. അപ്പോൾ ബായ്.